ം ഇവർക്കും സ്വാഗതം കെ പി സി സി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്തെ ആസ്ഥാന മന്ദിരത്തിനുള്ളിലെ കാഴ്ചകളാണ് ഇവയൊക്കെ കേരളം ഭരിച്ച മുൻ മുഖ്യമന്ത്രിമാരും അതായത് കേരളത്തിന് മുന്നേ തിരുവിതാംകൂളും കേരളവും ഭരിച്ച കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും മുൻ കെ പി സി സി അധ്യക്ഷന്മാരുടെയും ഛായാ ചിത്രങ്ങളാണ് ഇവയൊക്കെ ഓരോന്നായി പരിചയപ്പെടാം ടി കെ നായർ ഇക്കണ്ട വാര്യർ പരവൂർ ടി കെ നാരായണപിള്ള സി കേശവൻ എ ജെ ജോൺ പാനമ്പള്ളി ഗോവിന്ദമേനോൻ പട്ടം സി താണ്ടുപിള്ള ആർ ശങ്കർ കെ കരുണാകരൻ എ കെ ആൻ്റണി ഉമ്മൻ ചാണ്ടി മുൻ കെ പി സി സി പ്രസിഡൻറ്റുമാർ കെ മാധവൻ നായർ കെ പി കേശവ മേനു പി രാവുണ്ണി മേനൂൻ ടി അസൻകോയ മൊല്ല പൊയ്മ്പടത്ത് മൊയ്തീൻ കോയ കുഞ്ഞിക്കാവ് അമ്മ എം പി നാരായണമേനൂൻ കുട്ടി മാളു അമ്മ കൊങ്കട്ടിൽ രാമൻ മേനൂൻ മുഹമ്മദ് അബ്ദുൽ റഹ്മാൻ സാഹിബ് കെ ടി കുഞ്ഞി രാമൻ നവ്യാ पी के मोयीन खुटे साहेब के केलपन कोंपलत कोलत पिल्ला, ए एपी उदय भालू, कोईपुरुत माधव मेनून के ए दामोदर मेनून शंकर सिगे गोविंद नायर के पी माधव अब्राहम, टी ओ बावा കെ കെ വിശ്വനാഥ് ഭരതരാജ നായർ കെ എം ചാണ്ടി എ എൽ ജേക്കബ് പി ടി ചാക്കോ സി വി പത്മരാജൻ എ കെ ആൻ്റണി വയലാർ രവി തെന്മല ബാലകൃഷ്ണപിള്ള തെന്നല ബാലകൃഷ്ണപിള്ള കെ മുരളീധരൻ പി തങ്കച്ചൻ രമേശ് ചെന്നിത്തല ബി എം സുധീരൻ എം എം ഹസൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നിലവിൽ സുധാകരൻ അങ്ങനെ പോകുന്നു കെ പി സി സി ആസ്ഥാനത്തെ തിരുവനന്തപുരം ശാസ്ത്രമംഗലത്തിൽ വിശേഷങ്ങൾ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമെന്നതുവരെ ഏവർക്കും നന്ദി നമസ്കാരം